സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Poroor Ayanikode പ്രവൃത്തി പൂർത്തീകരിച്ച ഉമ്മൻചാണ്ടി ഭവൻ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. Ap അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
Thank you. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്.
അയനിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജവും ആവേശവും നൽകാൻ ഈ ഓഫീസ് കൊണ്ട് കഴിയും. ഈ ഓഫീസിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനം കോൺഗ്രസിന്റെ വളർച്ചയ്ക്കും ഈ പ്രദേശത്ത് നമുക്ക് നഷ്ടപ്പെട്ട വാർഡ് ഉൾപ്പെടെ തിരിച്ചു പിടിക്കാനൊക്കെയുള്ള തുടക്കമായിട്ട് ഞാൻ ഈ ഓഫീസിന്റെ പ്രവർത്തനത്തെ കാണുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ സന്ദർഭമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് തിരിച്ചു വരില്ല, കോൺഗ്രസിന് വിരലെണ്ണാവുന്ന സീറ്റുകൾ പോലും കിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. ദേശീയ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിലൊക്കെ കോൺഗ്രസിനെ പൂർണ്ണമായും കൈയൊഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടാവുക, 400-ലധികം സീറ്റുകൾ BJP നേടിക്കൊണ്ട് വലിയ രീതിയിലുള്ള തിരിച്ചുവരവാണ് ഉണ്ടാവുക എന്നുള്ള പ്രചരണങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഒരൊറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വളരെ ശക്തമായ രീതിയിൽ ഇന്ത്യയിലെ കരുത്തുറ്റ പ്രതിപക്ഷമായി മാറുന്ന സാഹചര്യമുണ്ടായിരുന്നു.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പൊറ്റയിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ AICC അംഗം ഇ മുഹമ്മദ് കുഞ്ഞി, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Poroor panchayat president N Muhammad Basheer, T P Gopalakrishnan, E Abdul Razak, Kanangadan Ashraf, K K Vijayaraghavan, block അംഗം വി ശിവശങ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.